അവിടെ നിന്ന് ഇത്രയും ദൂരം തന്നപ്പോൾ തന്നെ ഞാൻ തളർന്നു പോയി. എന്നോട് പറ്റുന്നില്ല. ഭയങ്കര കിതപ്പാണ്. അപ്പോൾ നല്ല നല്ല നെഞ്ചിടിയാണ്, നെഞ്ചിടിയും കൈയൊക്കെ നല്ല വിറയലാണ്. ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവിടെ നിന്ന് പോകാൻ പറ്റത്തുള്ളൂ. ഭയങ്കര സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ദിനംപ്രതി ചെല്ലുന്തോറും അസുഖങ്ങൾ കൂടിക്കൂടി വരികയാണ്. എനിക്ക് ഉള്ളത് പ്രായമായ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. കണ്ണിൽ നിന്ന് വെള്ളം പോലും പോയിട്ടുണ്ട്, അത്രയ്ക്കുള്ള വേദനയാണ്. ഈ വയലായത് കൊണ്ട് ചേരയായാലും പാമ്പായാലും വന്നിരുന്നാൽ പോലും നമുക്കതറിയാൻ പറ്റത്തില്ല. എനിക്കൊരു ചെറിയ ഷെഡായാലും മതി. എനിക്ക് ഈ മഴ നനയാതെ കയറി കിടക്കണം എനിക്ക് എൻ്റെ അമ്മയ്ക്ക്.
സന്മനസ്സുള്ളവരുടെ സഹായം തേടുകയാണ് രാജേഷ് എന്ന ചെറുപ്പക്കാരൻ. വീട് എന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലോ. എന്നാൽ അതൊരു ജീവിതാഭിലാഷമായി മാറിയിരിക്കുകയാണ് രാജേഷിന്. എല്ലാ പരിമിതികളെയും മറികടന്ന് ചേർത്ത് വെച്ച സമ്പാദ്യം കൊണ്ട് വസ്തു വാങ്ങിയിട്ടും അതിലൊരു വീട് വയ്ക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. രാജേഷിന്റെ ജീവിതാവസ്ഥയെക്കുറിച്ച് നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചറിയാം.
എൻ്റെ പേര് രാജേഷ്. എൻ്റെ ശരിക്കുള്ള സ്ഥലം വർക്കല മേലെ വിട്ടൂരാണ്. ഞാനൊരു 80 ശതമാനത്തോളം ഭിന്നശേഷിക്കാരനാണ്. എൻ്റെ ഒരു വിഷയമെന്ന് പറയണത് ഒരു വീടാണ്, ഒരു വീടെന്ന സ്വപ്നമാണ്. കുറച്ചൊരു ഹെൽപ്പ് ചെയ്ത് എനിക്കൊരു 4 സെൻറ്റ് വസ്തു മേടിച്ച് തന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് വയ്യായികയുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് പോയി വരാനൊന്നും പറ്റത്തില്ല. കൈ കുത്തിയാണ് ഞാൻ പോകാൻ വരെ ചെയ്യണത്. എൻ്റെ 2 മുട്ടും എല്ല് തേയ്മാനമുണ്ട്. ഡോക്ടറെ കാണിച്ചപ്പോഴത്തേക്ക് എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോഴത്തേക്ക് അതിനകത്ത് എല്ല് തേയ്മാനം കാണിക്കുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞ് ഗുളിക കഴിച്ച് കുറവില്ലെന്നുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജിൽ കാണിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് വെയിറ്റ് കാരണം എൻ്റെ 2 കൈമുട്ടും ഷോൾഡറും എനിക്കടുത്ത് അനക്കാൻ പറ്റത്തില്ല, വേറൊരു നിവൃത്തിയില്ല. ഞാനിപ്പോൾ താമസിക്കുന്നത് എൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. 4-5 വർഷത്തോളമായി ഞാനിവിടെ ആയിട്ട് എനിക്ക് ഒരു വിധത്തിൽ എന്നെ കൊണ്ട് പറ്റും. ദിനംപ്രതി ചെല്ലുന്തോറും അസുഖങ്ങൾ കൂടിക്കൂടി വരികയാണ്. എനിക്ക് ഉള്ളത് പ്രായമായ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ, കൂടപ്പിറപ്പുകളില്ല. ഞാൻ ഒരാളാണ്. ജീവിക്കാൻ വേറൊരു മാർഗ്ഗവുമില്ല. എനിക്ക് എങ്ങനെയെങ്കിലും ഒരു കയറി കിടക്കണം, അതാണ് എൻ്റെ സ്വപ്നം.
എന്തെങ്കിലും ഒരവസ്ഥയിൽ ഞാൻ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ സുഹൃത്ത് കാരണങ്ങളാണ്. അവർ കാരണം എനിക്ക് 4 സെൻറ്റ് വസ്തു മേടിക്കാൻ കഴിഞ്ഞത്. ഇനി എനിക്ക് ആ വസ്തുവിൽ ഒരു ചെറിയ വീട്, വലുതാകുന്നില്ല, എനിക്കും എൻ്റെ അമ്മയ്ക്ക് കയറി താമസിക്കുന്ന നനയാതെ കയറി കിടക്കാൻ എനിക്കൊരു കുഞ്ഞു വീട്, അതാണ് എൻ്റെ സ്വപ്നം. പിന്നെ എൻ്റെ ഉപജീവന മാർഗം എന്ന് പറയണത്, എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു ആട്ടോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു 2 വർഷം മുമ്പ്. അത് CC അടയ്ക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. അത് CC close ചെയ്തു. അത് കുറച്ചൊരു ഹെൽപ്പ് ചെയ്തിട്ടാണ് ഞാൻ ക്ലോസ് ചെയ്തത്. പക്ഷേ എനിക്കത് വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എനിക്ക് കയ്യിലാണ് എൻ്റെ ബ്രേക്ക്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ട് എനിക്കുണ്ട്. ഞാനിപ്പോൾ ഒരുപാട് നാളായി വണ്ടി ഓടിക്കാനായിട്ട് ഞാൻ പോയിട്ട് എനിക്ക് ഒരു വിധത്തിലും എനിക്ക് ആരോഗ്യം എന്നെ അനുവദിക്കുന്നില്ല. കാരണം ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് എൻ്റെ താൽക്കാലികമായിട്ട് നിൽക്കുന്നത് എൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിലാണ്. കാരണം എനിക്ക് ഇവിടുന്ന് പോയി വരാനുള്ള ബുദ്ധിമുട്ട് കാരണം എന്നെക്കൊണ്ട് കഴിയുന്നില്ല. ദിനംപ്രതി ചെല്ലും തോറും എനിക്ക് മുട്ടിന് തേയ്മാനം ഉള്ളത് കൊണ്ടും എനിക്ക് പോയി വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ വേറെ. പിന്നെ എനിക്കുള്ളത് പ്രായമായ എൻ്റെ ഒരു അമ്മയും എനിക്ക് വേറെ സഹോദരങ്ങളോ അച്ഛനോ ഇല്ല, അമ്മ മാത്രമേ ഉള്ളൂ. കുറച്ച് ചാരിറ്റിയായിട്ട് ബന്ധപ്പെട്ടപ്പോഴത്തേക്ക് അവർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വസ്തു മേടിച്ചിടൂ, ബാക്കി ഞങ്ങളേറ്റു എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെയാണ് ഞാൻ ആ പൈസ എടുത്ത് ഞാൻ വസ്തു മേടിക്കുകയും ഒക്കെ ചെയ്തത്. കുറച്ചൊരു ഹെൽപ്പ് ചെയ്ത് പൈസ എടുത്തിട്ട് പിന്നെ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്യുമ്പോഴത്തേക്ക് അവർ കോൾ അറ്റൻഡ് ചെയ്യാറായി, വിളിക്കും ഫോൺ എടുത്ത് സംസാരിക്കാതായി. ഫോൺ എടുത്ത് അഥവാ ഫോൺ എടുത്താൽ പോലും നോക്കാം, നമ്മൾ വിളിക്കാന്നല്ലേ പറഞ്ഞത് എന്നുള്ള അവഗണനയാണ്. അപ്പോൾ എന്നെ മാനസികമായിട്ട് തളർത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞ പ്രകാരമാണ് ഞാനത് വസ്തു മേടിച്ചത്. അപ്പോഴും ഞാൻ ഒരുപാട് സ്വപ്നം കണ്ട് ഇങ്ങനെയെങ്കിലും ആ വീട്, ഒരു വീട് എനിക്ക് വേറൊന്നുമല്ല, ഞാൻ അവരുടെ അടുത്ത് എടുത്ത് പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു ചെറിയ ഷെഡായാലും മതി, എനിക്ക് ഈ മഴ നനയാതെ കയറി കിടക്കണം എനിക്ക് എൻ്റെ അമ്മയ്ക്ക്, അത്രേ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. ആ 4 സെൻറ്റിനകത്തൊരു കുഞ്ഞു വീട്, അതാ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അവഗണന എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഞാനത് കേട്ടിട്ട് മറുപടി ഒന്നും പറയാതെ ഞാനത് ഫോൺ കട്ട് ചെയ്ത്, സത്യം പറഞ്ഞാൽ ഇപ്പോഴത് ഓർക്കുമ്പോഴത്തേക്ക് സങ്കടം വരും. കാരണം അത്രത്തോളം ഞാൻ വേദന തന്നിട്ടൊക്കെയാണ് ഞാൻ എൻ്റെ വേദന വരുമ്പോഴാണ് ഞാൻ അവരെ കോൺടാക്ട് ചെയ്യാറുള്ളത്. പക്ഷെ അവരൊക്കെ എനിക്ക് അറിഞ്ഞൂടാ, എനിക്കത് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെയും വലത് മുട്ടെന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടിൻ്റെ അവിടെ രണ്ട് ജെല്ല് പോലെ, ഒരു മുഴ പോലെ രണ്ട് ജെല്ല് പോലെ ഉണ്ട്. അത് ഞാൻ ഡോക്ടറെ കാണിച്ചു, ഫിസിഷ്യൻ ഡോക്ടറാണ് കാണിച്ചത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓർത്തോ ഒന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് മരുന്ന് തന്നു. ഞാൻ ഡോക്ടറെ കണ്ടില്ല, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ ഡോക്ടറെ പോയി കണ്ടിട്ടില്ലായിരുന്നു. അതിൻ്റെ കുഴപ്പം എന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട് മടക്കുമ്പോഴത്തേക്ക് ആ ജെല്ല് പോലത്തെ ഒരു മുഴ പോലത്തത് അതിന് മേളിൽ കയറി വരും. കയറി വരുമ്പോഴത്തേക്ക് ഞാനത് തടവി തടവി നല്ല താഴോട്ട് കൊണ്ട് വെച്ചിട്ടാണ് പിന്നെ മുട്ട് മടക്കാറുള്ളത്. ഓർക്കപ്പുറത്തൊക്കെ മുട്ട് മടങ്ങുമ്പോൾ അതിന് കയറി വരുമ്പോൾ നല്ല വേദനയുണ്ട്. ചിലപ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം പോലും പോയിട്ടുണ്ട്, അത്രയ്ക്കുള്ള വേദനയാണ്. രണ്ടിടത്തായിട്ടുണ്ട്. അത് കാണാൻ കഴിയത്തില്ല, അത് തൊടുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. ഒന്ന് ചെറുതും ഒന്ന് അത്യാവശ്യം വലുതുമാണ്. ഒരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ബാത്റൂമിൽ പോകണമെങ്കിലോ അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ ബാത്റൂമിൽ പോകണമെങ്കിലോ എന്നെക്കൊണ്ട് കഴിയത്തില്ല. കാരണം ഈ വയലായത് കൊണ്ട് ചേരയായാലും പാമ്പായാലും വന്നിരുന്നാൽ പോലും നമുക്കതറിയാൻ പറ്റത്തില്ല. പിന്നെ പെട്ടെന്നൊന്നും എനിക്ക് പോയി പെട്ടെന്ന് എനിക്ക് ബാത്റൂമിൽ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ എത്രത്തോളം സമയം എടുത്തിട്ടാണ് ഞാൻ ബാത്റൂമിൽ പോകണത്. അതും ഇരുട്ടായി കഴിഞ്ഞാൽ പാടാണ് എനിക്ക് അങ്ങോട്ട് പോകാനും, അകത്ത് ബാത്റൂമോ ഒന്നുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ എനിക്ക് ഒരു ചുരുക്കം പറഞ്ഞാൽ ഒരു ബാത്റൂം പോലും ഇവിടെ നേരെ വണ്ണുള്ളതില്ല. അത്രത്തോളം ദയനീയമാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. എനിക്കിപ്പോഴും 38 വയസ്സായി. ജനിച്ചപ്പോൾ ഏകദേശം 7-ാം മാസത്തിലാണ് എനിക്കൊരു പോളിയോ ബാധിച്ച് ഞാനിങ്ങനെ 80% ഒരു ഭിന്നശേഷിക്കാരനായി. അന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെ എൻ്റെ അമ്മയാണ് എൻ്റെ പാൻറ്റായാലും ഷർട്ടായാലും എല്ലാം കഴിവിട്ട് ഈ നിമിഷം വരെ ഇനിയെങ്കിലും എൻ്റെ അമ്മയ്ക്ക് ഒരു റെസ്റ്റ് കൊടുക്കണം, അതുപോലെ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തോടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും എനിക്ക് സൗകര്യപ്രദമായിട്ട് ഒരു വീട് വെച്ച് അവിടെ എനിക്ക് എൻ്റെ സ്വന്തം കാര്യം നോക്കാനും എനിക്ക് ഒരു അടച്ചുറപ്പുള്ളൊരു കുഞ്ഞു വീട് എൻ്റെ അമ്മ ഇനിയെങ്കിലും ഇട്ട് കഷ്ടപ്പെടുത്താതെ ഇനി ജീവിക്കണം. അതാണ് എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ആഗ്രഹം, എൻ്റെ സ്വപ്നം. പ്രേക്ഷകരോട് പറയാനുള്ളത്, എൻ്റെ അവസ്ഥ കണ്ട്, എൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ട് ഞാൻ 80% ഭിന്നശേഷിക്കാരനാണ്. എൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞൊരു കുഞ്ഞു വീട് ഞാൻ എനിക്ക് മേടിച്ചു തന്ന കുറച്ച് സുഹൃത്തുക്കൾ, നല്ലവരായ സുഹൃത്തുക്കൾ മേടിച്ചു തന്ന ആ പുരയിടത്ത് ഒരു കുഞ്ഞു വീട്, അതാണ് എൻ്റെ സ്വപ്നം. മരിക്കുന്നതിന് മുമ്പ് എനിക്കൊരു കുഞ്ഞു വീട്, അതാണ് എൻ്റെ സ്വപ്നം. ഈ കാണുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ മനസ്സറിഞ്ഞ് എന്നെ സഹായിക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
രാജേഷിനും അദ്ദേഹത്തിന്റെ അമ്മയ്ക്കും കയറി കിടക്കാൻ ഒരു കുഞ്ഞു വീട് എന്ന സ്വപ്നം സന്മനസ്സുള്ളവർ യാഥാർത്ഥ്യമാക്കും എന്ന പ്രതീക്ഷയിലാണിവർ. ക്യാമറാമാൻ വിജിൻ കണ്ണോടൊപ്പം ദേവിക സലിൽ, KLS media.